Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്താണ് അപ്പൊ എല്ലാവരും വിശേഷമൊക്കെ സുഖം തന്നെയല്ലേ? അപ്പൊ ഇന്നത്തെ കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ പറമ്പിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടേക്കൊന്ന് അടിച്ചു വരാനുണ്ട്. വീക്കെൻഡ് അല്ലേ, അപ്പൊ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ആഴ്ചയിൽ ശനിയോ ഞായറൊക്കെയാണ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഞായറാഴ്ച ശനിയാഴ്ചയൊക്കെ ആയിട്ട് നമ്മൾ ഇങ്ങനെ പുറത്തെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ, അല്ലാതെ എന്നും നമുക്ക് രാവിലെ എന്നും ഇവിടെ പറമ്പ് മുഴുവൻ അടിച്ചു വരാനും അതിനൊന്നും സമയം കിട്ടില്ല. വേറെ നമുക്ക് രാവിലെ ജോലിക്ക് പോകേണ്ട കാര്യങ്ങൾക്കൊക്കെ തിരക്കുള്ളത് കൊണ്ട് തന്നെ അപ്പൊ അതിനൊന്നും പറ്റില്ല. അപ്പൊ ആഴ്ചയിൽ ഒരു ദിവസം ഇതിന് ശ്രദ്ധിക്കാറുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് ഈ അടിച്ചു വാരി എല്ലായിടും അടിച്ചു വാരി തീയിടാനും അവിടെ പറമ്പൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിടാനും ശ്രമിക്കാറുണ്ട്. ഇപ്പൊ പിന്നെ മഴ ഉണ്ടായിരുന്നു അതിലിടയ്ക്ക് രണ്ട് മൂന്ന് ദിവസം, അത് മാറി. ഇപ്പൊ ഇന്നിപ്പോ വെയിലൊക്കെ ഉണ്ട് കേട്ടാ. അപ്പൊ അടിച്ചു വരാനൊക്കെ നല്ല സുഖാണേ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മളുടെ കാര്യങ്ങള്. എന്നത്തെയും പോലെ തന്നെ ഓരോ കാര്യങ്ങളും ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ ശ്രമിക്കുന്നു എന്ന് മാത്രം. അപ്പൊ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, വളരെ സന്തോഷം. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks പറയാണ്. ഓക്കെ, ഇനി ഇവിടേക്കൊന്ന് അടിച്ചു വാരി എന്തോരം ഇല കൊഴിയുന്ന, പ്രത്യേകിച്ച് ഇപ്പൊ ഈ ഒരു മാസം എന്നൊക്കെ പറഞ്ഞാല് എന്താണ് ഇല കൊഴിയുന്ന സീസൺ തന്നെയാണ്. അപ്പൊ പിന്നെ മരങ്ങളൊക്കെ ഉള്ളവരുടെ കഥ പറയണ്ടല്ലോ. കണ്ടില്ല, ആ വാഴയുടെ കടക്കിലൊക്കെ നിറയ നിറഞ്ഞിട്ടുണ്ട്. ഞാൻ അതൊക്കെ ഒന്ന് തീയിടാന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് തോന്നി അത് തന്നെ ഒരു തണവ് പോലെ എപ്പോഴും അങ്ങനെ ഉണ്ടായിക്കോട്ടെ. അപ്പൊ അത് തീയിട്ട് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും അത് ഉണങ്ങാനുള്ള ചാൻസ് ഉണ്ടല്ലോ. ഇനിയിപ്പൊക്കെ വേനൽക്കാലൊക്കെ അല്ലേ വരുന്നത്. അപ്പൊ അതുകൊണ്ട് അപ്പൊ അത് തീയിട്ടിട്ടൊന്നുമില്ല, എല്ലാറ്റിന്റെയും ചെടികളുടെയൊക്കെ കടക്കലും ഒക്കെ ആയിട്ട് കൂട്ടിയിടുകയാണ് കേട്ടോ. പിന്നെ നമ്മളെ കൊട്ടത്തളത്തിൽ ഇതുപോലെ ഇലകളൊക്കെ കൊഴിഞ്ഞിട്ടുണ്ട്. പ്ലാവിന്റെ ഇല, മാവിന്റെ ഇല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് അടിച്ച് ക്ലീൻ ചെയ്യട്ടെ. പിന്നെ നമ്മളെ ചേമ്പ് കണ്ടില്ലേ, വളർന്ന് പന്തലിച്ച് നിൽക്കുന്നു. അതിന്റെ ഇല കാണുമ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിലിങ്ങനെ നിറയെ ഇലകൾ നിറഞ്ഞ്, ചേമ്പിന്റെ ഇലയിൽ തന്നെ ഇലകളൊക്കെ ഇങ്ങനെ വീണ് നിറഞ്ഞിടക്കുന്നുണ്ട്. അപ്പൊ ഞാനതിങ്ങനെ കൊട്ടിക്കളയും. അതുപോലെ തന്നെ അതിൽ വെള്ളം നിർത്തിയിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയല്ലേ കാണാൻ.
നല്ല വീതിയുള്ള ഇല. അപ്പൊ അതൊരു രസമായിട്ട് തോന്നാറുണ്ട്. പിന്നെന്താണ്, ഇങ്ങനെയൊക്കെ പോണു കേട്ടാ. വേറെ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ തെങ്ങ് നമ്മളെ കിണറിന്റെ മീതെ വല ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ആ വലയിൽ നിറയെ ഇല കുടുങ്ങി കിടക്കുന്നുണ്ട്. അപ്പൊ ഇല ഇങ്ങനെ വല ഇട്ടത് കൊണ്ട് തന്നെ ആ ഇലകളൊന്നും അങ്ങനെ താഴത്തേക്ക് പോകുന്നില്ല, വെള്ളത്തിലേക്കൊന്നും വീണിട്ടില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ടൊരു ഉപകാരമുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് മേലെന്ന് തട്ടിക്കൊടുത്തു, അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. ഇങ്ങനെയൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. അതിലെന്തോരോ ഇലയല്ലേ, അതിന്റെ ഇടയിലൊക്കെ വല്ല ജന്തുക്കളും വന്ന് കിടന്നാൽ പോലും നമ്മൾ അറിയില്ല. നല്ല വെയിലാവട്ടെ, എന്നിട്ട് അതൊക്കെ ഒന്ന് തീടണം എന്ന് വിചാരിക്കുന്നു. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. എല്ലാവരും സുഖമായിട്ട് സന്തോഷത്തോടെ ഇരിക്കുക. ഓക്കേ, അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Okay, tata, bye bye, see you.